വ്യത്യസ്തമായ കാഴ്ചപ്പാടിലൂടെ അവതരണത്തിലൂടെ മലയാള ദൃശ്യമാധ്യമ രംഗത്തെ നിറസാന്നിധ്യമായി മാറിയ അമൃത ടെലിവിഷന്റെ ഏറെ പ്രശംസനീയവും മാതൃകാപരവുമായ ഒരു കാൽവെപ്പായിരുന്നു ഈ മധ്യവേനൽ അവധിക്കാലത്ത് കേരളത്തിലെ അങ്ങോളമിങ്ങോളമുള്ള സ്കൂളുകളിലെ ആറാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായി നടത്തിയ സൗജന്യ സമ്മർ ക്യാമ്പായ Kaliyil Alpam Karyam. ആദ്യഘട്ട ക്യാമ്പിന്റെ സ്വീകാര്യതയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടായിരുന്നു രണ്ടാം ഘട്ട ക്യാമ്പ് കോഴിക്കോട് സംഘടിപ്പിച്ചത്. ഏപ്രിൽ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് തീയതികളിലായി കോഴിക്കോട് വെള്ളിമാടുകുന്ന് ബ്രഹ്മസ്ഥാനത്ത് അരങ്ങേറിയ രണ്ടാം ഘട്ട ക്യാമ്പ് വർദ്ധിച്ച ജനപങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി. ഇരുപത്തിയെട്ടാം തീയതി രാവിലെ മുതൽക്ക് തന്നെ ആരംഭിച്ച രജിസ്ട്രേഷൻ നടപടികൾക്കായി കോഴിക്കോട് ജില്ലയിലെ വിവിധ സ്കൂളുകളിലെ ഒട്ടനവധി വിദ്യാർത്ഥികളാണ് തങ്ങളുടെ മാതാപിതാക്കൾക്കൊപ്പം ബ്രഹ്മസ്ഥാനാങ്കണത്തിൽ എത്തിയത്. രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി കൃത്യം ഒൻപത് മുപ്പതിന് തന്നെ ആങ്കർ പാർവതി ബാബു വേദിയിലെത്തി ക്യാമ്പിനെക്കുറിച്ച് ഒരു ലഘുവിവരണം നൽകുകയുണ്ടായി.
അനുദിനം മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാല സമൂഹത്തിൽ സഹജീവികളോടുള്ള കാരുണ്യം, സ്നേഹം, ദയ എന്നിവയിലൂന്നിയ തികച്ചും മൂല്യവത്തായ ഒരു പുതുതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ അറിവ്, ആനന്ദം, ആഘോഷം എന്നിവ ആധാരമാക്കി അമൃത ടെലിവിഷൻ നേതൃത്വം നൽകി അവതരിപ്പിക്കുന്ന കുട്ടികളുടെ ഒരു അവധിക്കാല കൂട്ടായ്മയാണ് കളിയിൽ അല്പം കാര്യം.
ശേഷം ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ക്യാമ്പിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങിനായി മാതാ അമൃതാനന്ദമയി മഠം കോഴിക്കോട് വെള്ളിമാടുകുന്ന് ആശ്രമ മഠാധിപതിയും അമ്മയുടെ ആദ്യകാല ശിഷ്യരിൽ പ്രമുഖനുമായ സ്വാമി വിവേകാമൃതാനന്ദപുരിയെ പൊന്നാടയണിയിച്ച് സ്വീകരിക്കുകയുണ്ടായി. സ്വാമിജിയോടൊപ്പം കോഴിക്കോട് അമൃത വിദ്യാലയം മേധാവി ശ്രീമതി കെ ധന്യ, അമൃത ബാലകേന്ദ്രം കോഴിക്കോട് സെന്റർ കോർഡിനേറ്റർ ശ്രീ രാധാകൃഷ്ണൻ എന്നിവരും ഭദ്രദീപം കൊളുത്തിയതോടുകൂടി ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടു.
തുടർന്ന് സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സ്വാമിജി ഒരു ലഘുപ്രഭാഷണം നടത്തുകയുണ്ടായി.
നല്ല അറിവ്, നല്ല സംസ്കാരം, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമ്മുടെ സംസ്കാരം നന്നായാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുള്ളൂ. അതാണ് അമ്മ പറഞ്ഞത്, നിങ്ങൾ സ്വയം സന്തോഷിക്കുകയും മറ്റുള്ളവർക്ക് സന്തോഷം പകർന്നു കൊടുക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിന് ധന്യത ഉണ്ടാകുന്നതെന്ന്.
ഭക്തിസാന്ദ്രമായ ഉദ്ഘാടന കർമ്മത്തെ തുടർന്ന് welcome സ്പീച്ചിനായി Amrita television creative head Shrimati Sindhu Mohan വേദിയിലെത്തി.
അമൃത ടെലിവിഷൻ ചാനലിൻ്റെ ഇരുപതാം വാർഷികം ആഘോഷങ്ങൾക്ക് ഇക്കഴിഞ്ഞ വിഷു മുതൽ തുടക്കം കുറിച്ച ഈ വേളയിൽ ചാനൽ പ്രേക്ഷകർക്കായി നിരവധി പരിപാടികളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരുക്കുന്നത്. Kaliyil Alpam Karyam എന്ന കുട്ടികൾക്കുള്ള ഈ സൗജന്യ കിഡ്സ് സമ്മർ ക്യാമ്പ് ചാനലിൻ്റെ ഒരുപാട് കാലത്തെ ഒരു സ്വപ്നമായിരുന്നു.
Welcome സ്പീച്ചിനെ തുടർന്ന് ക്യാമ്പിന്റെ ആദ്യ ദിവസത്തെ ആരംഭമെന്നോണം ബോഡി, മൈൻഡ് ആൻഡ് ഇന്റലക്ച്വൽ എന്ന സെഷന് തുടക്കം കുറിച്ചു. ഈ സെഷനിൽ യോഗയുടെ വിവിധ വശങ്ങളെക്കുറിച്ച് കുട്ടികളോട് സംവദിക്കാനെത്തിയത് ഏകദേശം മുപ്പത്തഞ്ച് വർഷമായി അമ്മയുടെ ശിക്ഷണത്തിൽ കഴിയുന്ന സന്യാസി ശ്രേഷ്ഠനും മികച്ച ഒരു Yoga പരിശീലകനുമായ സ്വാമി ഗുരുപാദ ശ്രീതാനന്ദപുരിയായിരുന്നു. ക്ലാസ് നയിക്കാനായി വേദിയിലെത്തിയ സ്വാമിജിയെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയുണ്ടായി. ആദരമേറ്റുവാങ്ങിയ സ്വാമിജി വ്യായാമക്കുറവ് മൂലമുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
പതഞ്ജലി മഹർഷിയാണ് യോഗയുടെ ആചാര്യൻ. അതേ പതഞ്ജലി മഹർഷി തന്നെയാണ് ആയുർവേദത്തിൻ്റെയും ആചാര്യൻ. അങ്ങനെ എല്ലാവിധത്തിലും ആചാര്യനായ പതഞ്ജലി മഹർഷിയെ സ്തുതിച്ചുകൊണ്ട് വേണം Yoga ചെയ്യേണ്ടത്.
ഒപ്പം വളരെ അനായാസമായി ചെയ്യുവാൻ കഴിയുന്ന ഏതാനും യോഗാസനങ്ങൾ കൂടി സ്വാമിജി കുട്ടികളെ പരിശീലിപ്പിക്കുകയുണ്ടായി. ഏറെ വിജ്ഞാനകരവും കാര്യമാത്ര പ്രസക്തവുമായ ഒരു സെഷനായിരുന്നു സ്വാമിജി കുട്ടികൾക്കായി ഒരുക്കിയത്. വിശദമായ Yoga സെഷനെ തുടർന്ന് സ്വാമിജിയെ അമൃത ടി വി സ്നേഹോപഹാരം നൽകി ആദരിക്കുകയുണ്ടായി.
മണ്ണും മനുഷ്യനും തമ്മിലുള്ള ബന്ധം കുറഞ്ഞു വരുന്ന ഇക്കാലത്ത് മണ്ണിനെ അറിയുക എന്ന ഉദ്ദേശത്തോടെ ഉൾപ്പെടുത്തിയ പോട്ടറി സെഷനെ ഏറെ ആവേശത്തോടെയാണ് വിദ്യാർത്ഥികൾ വരവേറ്റത്. പോട്ടറിയുടെ വിശാലമായ ലോകത്തേക്ക് കുട്ടികളെ നയിച്ചത് പരമ്പരാഗത ടെറാക്കോട്ട പോട്ടറിയും ശില്പകലയും ഉൾപ്പെടുന്ന മേഖലയിൽ ഇരുപത്തിയെട്ട് വർഷത്തെ സമർപ്പിത സേവനത്തിനുടമയായ ശ്രീ ജയൻ സാറായിരുന്നു.
നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾക്ക് ക്ലേ ഉപയോഗിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ടെറാക്കോട്ട ക്ലേ ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഈ ക്ലേയെ സംബന്ധിക്കുന്ന സബ്ജ സബ്ജക്റ്റിൻ്റെ പേര് സിറാമിക്സ് എന്നാണ്.
ക്യാമ്പിനെത്തിയ കുട്ടികളെ ഇരുപത്തിരണ്ട് ടീമുകളായി തിരിച്ച് അവർക്ക് പോട്ടറിയുടെ അടിസ്ഥാന തത്വങ്ങൾ പകർന്നു നൽകിയ അദ്ദേഹം ഓരോ ടീമിനും അവരുടെ മനോധർമ്മത്തിനനുസരിച്ച് കളിമണ്ണിൽ ശില്പങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള അവസരം നൽകുകയുണ്ടായി. ഏറെ വിസ്മയകരവും കരവിരുത് വിളിച്ചോതുന്നതുമായ നിരവധി ശില്പങ്ങളാണ് കുട്ടികൾ കളിമണ്ണിൽ തീർത്തത്. വിദ്യാർത്ഥികൾ ഏറെ ആവേശത്തോടെയും മത്സരബുദ്ധിയോടെയും പങ്കെടുത്ത ഈ സെഷനൊടുവിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച മൂന്ന് ടീമുകളെ അദ്ദേഹം തിരഞ്ഞെടുക്കുകയും ചെയ്തു. ക്യാമ്പിനെത്തിയ കുട്ടികൾക്കാകെ ഏറെ രസം പകർന്നു നൽകിയ വെൻട്രിലോക്വിസം സെഷനാണ് പിന്നീട് ക്യാമ്പ് വേദിയിൽ അരങ്ങേറിയത്.
അപ്പൊ വിനോദ് സർ,
എന്നോടാണോ?
ആ ഇയാളോടാണോ?
ആ
ആ എന്നാ പിന്നെ ഞാൻ പോന്നു.
നീ പോണ്ട,
ആ
എന്താണ് ആളുടെ പേ ആളുടെ പേരൊന്ന് പറയോ?
രണ്ടാളെ ഒരുമിച്ചാ.
അയ്യടാ, പേരെന്താണ് തത്തങ്ങ? പേരറിയില്ലല്ലോ.
അത് ശരി.
എല്ലാവർക്കും പേരറിയണം. അതേ നോക്കി എന്തോരം കൂട്ടുകാരാ.
ആണോ? എന്നാ കയ്യടി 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 കയ്യടി.
ഡോ, അവർ കൈയടിച്ചതല്ലേ?
അതേ
ഇനി പറയൂ, what is your name?
Kitty.
Oh, Kitty.
മുപ്പത് വർഷത്തിലധികമായി ഈ കലാരൂപം അവതരിപ്പിച്ചു വരുന്ന ശ്രീ വിനോദ് നരനാട്ടാണ് ഈ സെഷന് നേതൃത്വം നൽകിയത്. പൊന്നാട സ്വീകരിച്ചുള്ള ആദരവിന് ശേഷം അദ്ദേഹം സെഷനിലേക്ക് കടന്നു.
പഠിക്കുന്ന കുട്ടികളല്ലേ എല്ലാവരും?
ആണോ? ഞാൻ വിചാരിച്ചു പഠിക്കാത്ത കുട്ടികളായിരിക്കും.
ആ, നീ അങ്ങനെ വിചാരിക്കും, നീ ആൾ ശരിയല്ല.
ഇയാളും മിണ്ടരുത്.
ആ, പഠിക്കുന്ന കുട്ടികളെന്ന് പറയുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ പഠിക്കണ്ടേ?
ആ സയൻസ് പഠിക്കണം, ആ കണക്ക് പഠിക്കണം.
മിണ്ടരുത്. ആ, സയൻസ് പഠിക്കണം, മിണ്ടരുത്.
മിണ്ടുന്നില്ല.
ആ, കണക്ക് പഠിക്കണം.
മലയാളം.
ഇനി മിണ്ടായിരിക്കോ?
ആ മിണ്ടുന്നില്ല.
അപ്പോൾ മലയാളം പഠിക്കണം.
ഹിന്ദി പഠിക്കണം.
ചില പ്രത്യേക വിഷയങ്ങളിൽ മനുഷ്യനും പാവയും തമ്മിലുള്ള രസകരമായ സംഭാഷണമാണ് വെൻട്രിലോക്വിസം. പാവയ്ക്ക് വേണ്ടിയും മനുഷ്യനു വേണ്ടിയും സംസാരിക്കുന്നത് ഒരാൾ തന്നെയായിരിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത.
വെൻട്രിലോക്വിസത്തിന്റെ രസക്കാഴ്ചയിൽ നിന്നും സമ്മർ ക്യാമ്പ് കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വിസ്മയ ലോകത്തേക്കായിരുന്നു. സമകാലിക ലോകത്തിൽ ഏറെ ചർച്ചാ വിഷയമായ റോബോട്ടിക്സ് ആൻഡ് എ ഐ എന്ന സെഷനിലൂടെ ലക്ഷ്യം വെച്ചത് കുട്ടികളിലെ ശാസ്ത്രബോധം വളർത്തുക എന്നതായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് ഏറെ താല്പര്യമുള്ളതും അറിയേണ്ടതുമായ ഈ വിഷയത്തിൽ കുട്ടികളുമായി സംവദിച്ചത് അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ അമൃതപുരി ക്യാമ്പസിലെ അമൃത സ്കൂൾ ഓഫ് കമ്പ്യൂട്ടിംഗിലെ assistant professor doctor Kiran V ആയിരുന്നു.
അറിയാം എന്താണ് A I? Artificial intelligence. Okay.
പൊന്നാട അണിഞ്ഞ് അമൃത ടി വിയുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി ഡോക്ടർ കിരൺ എ ഐയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിന്റെ അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചും കുട്ടികളോട് വിശദീകരിച്ച അദ്ദേഹം ഒരു വ്യക്തിയുടെ സ്കില്ലുകൾ മെച്ചപ്പെടുത്താൻ എ ഐ എങ്ങനെ ഉപകരിക്കുന്നു എന്നുകൂടി കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുത്തു. റോബോട്ടിക്സിന്റെയും എ ഐയുടെയും ലോകത്തു നിന്നും കുട്ടികൾ zumba പരിശീലനത്തിലേക്കായിരുന്നു കടന്നു ചെന്നത്. പാലക്കാട് സ്വദേശിയും zumba പരിശീലകയുമായ ഡോക്ടർ സ്വാതി കൃഷ്ണയായിരുന്നു ക്യാമ്പിലെ ഈ സെഷന് നേതൃത്വം നൽകിയത്. രസകരവും എന്നാൽ ശാരീരിക മാനസികാരോഗ്യത്തിന് ഏറെ അനുപേക്ഷണീയവുമായ zumba സെഷൻ കുട്ടികൾ ഏറെ ആസ്വദിച്ചു. സെഷനു ശേഷം അമൃത ടി വിയുടെ സ്നേഹാദരങ്ങളും ഏറ്റുവാങ്ങിയാണ് ഡോക്ടർ സ്വാതി കൃഷ്ണ വേദി വിട്ടത്. സൂംബയിൽ നിന്നും ക്യാമ്പ് നേരെ പ്രവേശിച്ചത് ആദ്യ ദിനത്തിലെ അവസാന സെഷനായ ഹാപ്പി പേരന്റിംഗിലേക്കായിരുന്നു.
നമുക്കറിയാം, ഇപ്പോ ഇന്നത്തെ കാലത്ത് നമ്മൾ കുറച്ചൊക്കെ ആയിട്ട് പേരൻസ് ആയിട്ടൊക്കെ ടൈം സ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ പേരൻസിന് കുട്ടികളായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതൊക്കെ ഭയങ്കര ഒരു ലാക്കായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പേരൻറ്റിങ് എങ്ങനെ സന്തോഷപ്രദമാക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് നമ്മുടെ chess master Shri Manoj M C നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും, അതും വ്യത്യസ്തമായ ഒരു രീതിയിൽ.
ബുദ്ധിയുടെയും ചിന്തയുടെയും ഗെയിമായ ചെസ്സിന്റെ പരസ്പരമുള്ള കളിയിലൂടെ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഇടയിലുള്ള ബന്ധങ്ങളുടെ ആഴവും വ്യാപ്തിയും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച ഈ സെഷൻ കുട്ടികൾക്കൊപ്പം മാതാപിതാക്കളും നിറഞ്ഞ മനസ്സോടെ ആസ്വദിച്ചു. സുദീർഘമായ ഒരു സെഷന് ശേഷം അമൃത ടി വിയുടെ സ്നേഹാദരങ്ങളും ഏറ്റുവാങ്ങി ചെസ് മാസ്റ്റർ വേദി വിട്ടതോടെ Kaliyil Alpam Karyam സമ്മർ ക്യാമ്പിന്റെ ഒരു ദിവസത്തിന് സമാപനമായി.
ഏവർക്കും അമൃത ടെലിവിഷൻ സംഘടിപ്പിക്കുന്ന Kaliyil Alpam Karyam എന്ന സൗജന്യ സമ്മർ ക്യാമ്പിന്റെ രണ്ടാം ദിവസത്തിലേക്ക് സ്വാഗതം.
ഫിറ്റ്നസ് എന്ന വിഷയവുമായി ബന്ധപ്പെട്ടായിരുന്നു രണ്ടാം ദിവസത്തെ ക്യാമ്പിന്റെ ആരംഭം. ഈ സെഷന് നേതൃത്വം നൽകിയത് അമൃത വിശ്വവിദ്യാപീഠം സർവകലാശാലയിലെ യൂത്ത് എൻവയൺമെന്റ് ഓഫീസിലെ ഫാക്കൽറ്റിയായ ബ്രഹ്മചാരി വിവേക് വിജയനായിരുന്നു. തന്റെ സെഷനായി വേദിയിലെത്തിയ ബ്രഹ്മചാരി വിവേക് വിജയനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയുണ്ടായി. ഗുരുജിയുടെ നേതൃത്വത്തിൽ സുദീർഘമായ ഒരു സെഷനാണ് പിന്നീട് വേദി സാക്ഷ്യം വഹിച്ചത്.
ഞാൻ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യുക. ഓക്കെ, റെഡിയാണോ? എല്ലാവരും സ്ട്രെയിറ്റ് ആയിട്ടിരുന്നോ? നിങ്ങളുടെ വിഷ്വലൈസേഷൻ എത്രയുണ്ടെന്ന് നമുക്ക് നോക്കാം.
ഏറെ മൂല്യവത്തായ സെഷന് ശേഷം ഗുരുജി അമൃത ടി വിയുടെ സ്നേഹോപഹാരം സ്വീകരിച്ചാണ് വേദി വിട്ടത്. മൈൻഡ് മീറ്റ്സ് കൾച്ചർ എന്ന സെഷൻ കൈകാര്യം ചെയ്യുന്നതിനായി ബ്രഹ്മചാരി വിശ്വനാഥാമൃത ചൈതന്യ കളിയിലൽപ്പം കാര്യത്തിന്റെ വേദിയിലെത്തി. സെഷനായി വേദിയിലെത്തിയ അദ്ദേഹത്തെ പൊന്നാട അണിയിച്ച് സ്വീകരിക്കുകയുണ്ടായി.
നമുക്ക് ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്ത എന്നാണ് ജീവിതത്തിൽ നിയമമുണ്ട്, മനസ്സിലായോ? ആ നിയമം അനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷമായി ജീവിക്കാം.
കുട്ടികളെ ഉത്തരവാദിത്വ ബോധമുള്ള പൗരന്മാരായി വാർത്തെടുക്കാനുതകുന്ന മൂല്യവത്തായ കാര്യങ്ങൾ പങ്കിടുകയും ചെയ്തു ബ്രഹ്മചാരി വിശ്വനാഥാമൃത ചൈതന്യ. ആയോധന കലകളുടെ ലോകത്തേക്കായിരുന്നു Kaliyil Alpam Karyam പിന്നീട് കടന്നു ചെന്നത്. കളരിപ്പയറ്റ് അഭ്യാസിയും അധ്യാപികയുമായ പത്മശ്രീ മീനാക്ഷിയമ്മ ഗുരുക്കളാണ് കളരിയുടെ സെഷന് നേതൃത്വം നൽകിയത്. പൊന്നാട അണിയിച്ച് ആദരിച്ചുകൊണ്ടാണ് പത്മശ്രീ മീനാക്ഷിയമ്മയെ വേദിയിലേക്ക് സ്വീകരിച്ചത്.
കളരി പഠിച്ചാൽ എന്താ സംഭവിക്കുക എന്നറിയാവോ? നിങ്ങൾക്ക് മാനസികമായും ശാരീരികമായും ഒറ്റയ്ക്ക് പോകാനും വരാനും ഒക്കെയുള്ള ധൈര്യം ഉണ്ടാകും.
കളരി അഭ്യാസത്തിന് ശേഷം അമൃത ടെലിവിഷൻ നൽകിയ സ്നേഹോപഹാരം സ്വീകരിച്ച് പത്മശ്രീ മീനാക്ഷിയമ്മ വേദി വിട്ടതോടെ കളരി സെഷന് സമാപ്തിയായി.
നമ്മുടെ അടുത്ത സെഷൻ വരുന്നത് ഫുഡ് ആൻഡ് Wellness. കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ സംസാരിക്കുക.
നിലവിൽ വള്ളിക്കാവ് അമൃത ആയുർവേദ ആശുപത്രിയിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം മേധാവിയായ ഡോക്ടർ എം വന്ദന റാണിയായിരുന്നു ഫുഡ് ആൻഡ് Wellness സെഷനുമായി കുട്ടികളെ അഭിസംബോധന ചെയ്തത്. വേദിയിലെത്തിയ ഡോക്ടർ വന്ദന റാണിയെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയുണ്ടായി.
You are what you eat, അല്ലേ? നിങ്ങളുടെ ശരീരം നിങ്ങൾ കഴിക്കുന്നതിൽ നിന്നുണ്ടാവുന്നതാണ്. അതായത് ഒരു സംസ്കൃത ശ്ലോകമുണ്ട്, അന്നാത് ഭൂതാനി ജായന്തേ. ഇതാണ് അന്നത്തിൽ നിന്നാണ് ഭൂതങ്ങൾ. ഭൂതങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂതമല്ല, പിന്നെന്താ, നമ്മുടെ ജീവജാലങ്ങൾ ഉണ്ടാകുന്നത്.
നമ്മുടെ ജീവിത രീതിയും ഭക്ഷണക്രമവും എങ്ങനെയായിരിക്കണമെന്ന് കുട്ടികളോട് വളരെ ലളിതമായി അവതരിപ്പിച്ച doctor Vandana Rani healthy juice, dry fruit laddu തുടങ്ങി ഏതാനും ഭക്ഷ്യവസ്തുക്കൾ സ്വയം ഉണ്ടാക്കുവാൻ കുട്ടികളെ പരിശീലിപ്പിക്കുകയും ചെയ്തു.
നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഗ്ലാസ്സിൽ ഏറ്റവും ബേസിൽ ആദ്യം ഇച്ചിരി ഹണി ഇടണം. അത് കഴിഞ്ഞിട്ട് ഒരു ലെയർ മാംഗോ. എല്ലാരും ഇട്ടോ? വൺ ലെയർ ഓഫ് ഹണി ഇട്ടോ? ഇട്ടോ? ഇനി next one layer of mango. Next chia seeds, one ഒരു half spoon chia seeds spread ചെയ്യുക, ഹാഫ് സ്പൂൺ. ഇനി next same layer repeat.
Healthy food അഥവാ സാത്വിക ആഹാരമാണ് നമ്മുടെ ബോഡിയെ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നത്, നമുക്ക് നറിഷ്മെന്റ് തരുന്നത്, ബോഡിക്കും മനസ്സിനുമൊക്കെ നറിഷ്മെന്റ് തരുന്നതാണ് സാത്വിക ആഹാരം.
നല്ല ഭക്ഷണത്തെക്കുറിച്ച് കുട്ടികൾക്കിടയിൽ അവബോധമുണ്ടാക്കുകയും ചില ഹെൽത്തി ഫുഡുകളുടെ നിർമ്മാണത്തിൽ പരിശീലനം നൽകുകയും ചെയ്ത് ക്യാമ്പിന് നല്ലൊരു സെഷൻ സമ്മാനിച്ച ഡോക്ടർ വന്ദന റാണി അമൃത ടെലിവിഷന്റെ സ്നേഹോപഹാരങ്ങൾ ഏറ്റുവാങ്ങിയാണ് വേദി വിട്ടത്.
ജേർണലിസത്തിന്റെ എത്തിക്സിനെ കുറിച്ചും മൊബൈൽ ജേർണലിസത്തെ കുറിച്ചും നമുക്ക് പറഞ്ഞു തരുന്ന Amrita News senior executive editor Shri Krishnakumar സാറാണ്.
ജേർണലിസത്തിന്റെ വിശാലമായ ലോകത്തേക്കായിരുന്നു Kaliyil Alpam Karyam പിന്നീട് കുട്ടികളെ നയിച്ചത്. ജേർണലിസത്തിന്റെ അടിസ്ഥാന ശിലയായ എത്തിക്സ് ഓഫ് ജേർണലിസം, പത്രപ്രവർത്തന മേഖലയിലെ നവതരംഗമായ മൊബൈൽ ജേർണലിസം എന്നീ വിഷയങ്ങളിലായിരുന്നു പ്രധാനമായും ഈ സെഷനിൽ കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകിയത്.
ന്യൂസ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് വേർഡ് ആർക്കെങ്കിലും സ്പെൽ ചെയ്യാൻ പറ്റുമോ? News, N E W S. Yes, പറയൂ.
North east west south.
Yes, north east west south. അതായത് നമ്മുടെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും നടക്കുന്ന കാര്യങ്ങൾ അതുപോലെ നമ്മിലേക്ക് എത്തുന്ന ആ സംവിധാനത്തെയാണ്, അല്ലെങ്കിൽ അതിനെയാണ് നമ്മൾ ന്യൂസ് എന്ന് പറയുന്നത്.
Amrita News senior executive editor Shri കൃഷ്ണകുമാറായിരുന്നു ഈ വിഷയങ്ങളിൽ ക്യാമ്പ് നയിച്ചത്. ജേർണലിസത്തെക്കുറിച്ച് ഏറെ ആധികാരികമായ അറിവ് കുട്ടികൾക്ക് പകർന്നു നൽകിയ ശ്രീ കൃഷ്ണകുമാർ മോജോ അഥവാ മൊബൈൽ ജേർണലിസത്തെക്കുറിച്ചുള്ള ധാരണയും കുട്ടികൾക്കിടയിൽ വളർത്തിയെടുത്തു.
കുട്ടികൾക്കൊപ്പം മാതാപിതാക്കൾ കൂടി പങ്കെടുത്തുകൊണ്ടുള്ള ഹാപ്പി പേരന്റിംഗ് ആയിരുന്നു ക്യാമ്പിന്റെ അവസാന സെഷൻ. സമാപന സെഷനിൽ മുഖ്യ അതിഥിയായി എത്തിയത് മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി ആരാധ്യനായ സ്വാമി പൂർണ്ണാമൃതാനന്ദപുരിയായിരുന്നു. സെഷൻ സമാപനത്തിനായി സ്വാമിജിയെ പൊന്നാടി അണിയിച്ച് വേദിയിലേക്ക് സ്വീകരിക്കുകയുണ്ടായി. അമൃത ടി വിയിലെ വിവിധ വകുപ്പ് മേധാവികളുടെ സാന്നിധ്യത്തിൽ സ്വാമിജി ഭദ്രദീപം കൊളുത്തി സമാപന സെഷനെ ഭക്തിസാന്ദ്രമാക്കി. ശേഷം വളരെ ലളിതവും സരസവുമായ രീതിയിൽ സ്വാമിജി കുട്ടികളോട് സംവദിക്കുകയുണ്ടായി.
ലോകത്തിൽ നമ്മൾ നന്മകൾ കാണാൻ ശ്രമിച്ചാൽ എവിടെയും നന്മകൾ കാണാം. ഉള്ളിൽ നന്മകൾ ഉണരും, ഈശ്വരൻ്റെ ശക്തി ഉണരും. തിന്മകൾ കാണാൻ ശ്രമിച്ചാൽ നമ്മുടെ മനസ്സ് വികലമാകും. അതുകൊണ്ട് നന്മകൾ കാണാൻ ശ്രമിക്കണം.
കുട്ടികൾക്കൊപ്പം കൂടി അവരുടെ മനസ്സറിഞ്ഞ് സ്വാമിജി നടത്തിയ വിലപ്പെട്ട വാക്കുകളെ, ഉപദേശങ്ങളെ തങ്ങളുടെ ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുകയായിരുന്നു ക്യാമ്പിലെ ഓരോ കുട്ടികളും. ഹ്രസ്വവും എന്നാൽ മൂല്യവത്തുമായ സ്വാമിജിയുടെ പ്രഭാഷണത്തെ തുടർന്ന് സ്വാമിജിക്ക് സ്നേഹോപഹാരം നൽകി ആദരിക്കുകയുണ്ടായി. ശേഷം സെലിബ്രിറ്റി ഗസ്റ്റുകളുമായുള്ള കുട്ടികളുടെ സംവാദത്തിന് ക്യാമ്പ് വേദിയായി.
നിങ്ങളെല്ലാവരും വളരെ മികച്ച രീതിയിൽ ക്യാമ്പ് അറ്റൻഡ് ചെയ്തതിൻ്റെ ഒരു മുഖത്ത് ആ ഒരു ആ ഒരു സന്തോഷം കാണുന്നുണ്ട്, ആ ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ നമുക്കും പൊളിക്കണ്ടേ? പൊളിക്കാം. അല്ല, ഞാൻ ഞാൻ മിമിക്രി ചെയ്താലോ? ഏ ഓക്കെ, കൈയടിക്കണം കേട്ടോ. ആദ്യമായി നമുക്കൊരു കൊച്ചുകുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടാലോ? ഏ ഇനി രണ്ട് പൂച്ചകൾ തമ്മിൽ കടിപിടി കൂടുന്ന ശബ്ദം.
പ്രശസ്ത ഹാസ്യതാരം ശ്രീ സൂരജ് തേലക്കാട്ടിന്റെ സാന്നിധ്യം ക്യാമ്പിന്റെ അവസാന വേളകളെ കൂടുതൽ രസകരമാക്കി. വേദിയിലേക്ക് ആനയിക്കപ്പെട്ട സൂരജ് കുട്ടികളോടൊപ്പം അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുമായി സംവദിച്ചുകൊണ്ട് അവരിൽ ഒരാളായി മാറുകയായിരുന്നു. കുട്ടികൾക്ക് ഏറെ ആനന്ദവും ആഹ്ലാദവും പകർന്നു നൽകിയ ഈ സെഷനെ അവർ അക്ഷരാർത്ഥത്തിൽ ഏറ്റെടുക്കുകയായിരുന്നു.
സൂരജിന്റെ സെഷനെ തുടർന്ന് സ്വാമിജിയുടെ മഹനീയ സാന്നിധ്യത്തിൽ കളിയിലൽപ്പം കാര്യമെന്ന സമ്മർ ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും മധുരവും നൽകുകയുണ്ടായി. ഒപ്പം പോട്ടറി, മോജോ തുടങ്ങിയവയുടെ പരിശീലനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികളെ ആദരിക്കുന്നതിനും സമാപന സെഷൻ വേദിയായി. Amrita television deputy creative head mister Ajayan K നായരുടെ നന്ദി പ്രകാശനത്തോടെ അമൃത ടെലിവിഷന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് വെള്ളിമാടുകുന്ന് ബ്രഹ്മസ്ഥാനത്ത് രണ്ട് ദിവസമായി നടന്നുവന്ന സൗജന്യ സമ്മർ ക്യാമ്പിന് പരിസമാപ്തിയായി.
ഭംഗിയായി നമ്മുടെ ഈ ക്യാമ്പിൽ പങ്കെടുത്ത നിങ്ങൾക്ക് ഓരോരുത്തരോടും അമൃത ടി വിയുടെയും ഞങ്ങളെല്ലാവരുടെയും നന്ദി.